ഈ പണി ലഞ്ച് ബോക്സ് കിട്ടിയില്ല.
ഗൈസ്,
ലഞ്ച് ബോക്സ് വാങ്ങാൻ വന്നപ്പോളേ ഐഷാസ്മിൻ എന്നുള്ള പേരുള്ള ഒരു ലഞ്ച് ബോക്സ് നമുക്ക് കിട്ടി ഇവിടെ അല്ലേ?
എന്താ നല്ല കാലം, കാലം എനിക്കിത് മതി.
ഹലോ ഗായ്സ്, ആ welcome back.
ഹലോ ഗൈസ്,
അപ്പൊ ഞങ്ങൾ പിന്നെ എത്തിക്കണം കേട്ടോ.
ഞാൻ കാര്യം
ആ എന്നാ നസിമോൾ പറയട്ടോ, ഇന്നത്തെ പരിപാടി എന്താ?
School purchasing.
അപ്പൊ ഓക്കെ, അപ്പൊ അപ്പൊ ഞങ്ങള് അടുക്കളയിൽ നിന്നാണ് ഇൻട്രോ എടുക്കണേ അല്ലേ? അപ്പൊ നമ്മളെവിടെയാണ് ഇപ്പൊ നിക്കണത്? ആ അമ്മമാരുടെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
മമ്മന്റെ
അപ്പൊ ഞങ്ങള് ഇന്ന് പർച്ചേസിങ്ങിന് വേണ്ടി പോവാണേ.
അതെ.
അപ്പൊ എൻ്റെ പേഴ്സ് കാലിയാക്കോ?
ആ ആ കാര്യം
പേഴ്സ് കാലിയാക്കോ? ഉം കാലിയാക്കി വെച്ച് ഇവിടെ തന്നെ നിന്നോ, ഇവിടെ ഇവിടെ നിന്നോട്ടെ ഞങ്ങൾ പോണേ. അപ്പൊ ഓക്കെ, കളിയാക്കോ?
കാര്യാക്കും.
കളിയാക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല, കളിയാ.
ശരിക്കും കാര്യം
അപ്പൊ ഗൈസ്, ഇനി എന്താ ഉണ്ടാവാൻ പോണെന്ന് വഴിയേ മനസ്സിലാവും. എന്താ ഉണ്ടാവുക മോളെ? അപ്പൊ ഗൈസ്, അപ്പൊ വീഡിയോ കിടന്നാലോ? ഞങ്ങളെ ബാക്കിൽ ചെമ്പും കുടിക്കൊക്കെ ഉണ്ട്.
കിടക്ക ചെമ്മൂർ.
അപ്പൊ ഗൈസ്, വീഡിയോ കിടന്നാലോ? ടിഷ്യൂ കേട്ടാ. കൊട എനിക്ക് വേണ്ട ആദ്യം പോപ്പി കൊട അതെടുത്തോ, ഈ റോസ് എടുത്തോ. ഗൈസ്, ഞങ്ങൾ കൊട എടുക്കാൻ വേണ്ടി പോവാണ്. ഈ റോസ് ഈ റോസ് എടുത്തോ, ഈ റോസ് എടുത്തോ, ഈ റോസ് അത് തലയിൽ വെക്കാൻ പറ്റൂല. ഇതെടുത്തോ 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 ഇതെടുത്തോ. ഇത് തുറന്നടിച്ചെടുത്താ, തുറന്നടിച്ചെടുത്താ
മോളെ, ആ കൊടയൊന്നും വേണ്ട.
കേട്ടെ. യൂണിക്കോണിന്റെ കൊടയാണല്ലോ. തുറന്നാ വലുതാണത്. ഓ ആപ്പാ, ആ ഊതാൻ പറ്റണില്ല പാവട്ടോ. ഇഷ്ടോട്ടോ? സെറ്റാ?
കുണ്ടില്ല കുണ്ടുണ്ട്.
ട്രോളി ഇടുക്കി ട്രോളി ഇടുക്കി പറയും പോലെ തന്നെ ആ ട്രോളി എടുത്തോണ്ടിരുപ്പാ. ഓക്കെ സെറ്റാ? ഉറക്കണേ. ആ ഇട്ടാ, ഒന്ന് ഇട്ടാ, ബാഗ് ബാഗിൽ ഇട്ടാ, ഇടേ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ ബാഗ് എടുത്തു. തിരിഞ്ഞ തിരിഞ്ഞ തിരിഞ്ഞാ ഇതദ്യമ്മാ അത് മതിയോ? ഇനി കൊട. ഇനിയെന്താ? പെന്നും പെൻസിലൊക്കെ വാങ്ങാം നമുക്ക്.
ഇതാക്കണോ ഷാർപ്നറൊക്കെ? ഇതിലേതാ വേണ്ടേ? ആ ഏതാ വേണ്ടേ? എന്നാ അതയിക്കടേ, അതയിക്കടേ. നല്ല എടുക്ക, നല്ല എടുക്കേ. അതാ
പിന്നെ ഫിറ്റ് ചെയ്യാ.
അതടച്ചാളാ, അതിലച്ചാളാ. ഇത് ഇതെടുത്തോ, ഇതെടുക്കട്ടോ. ഏ ഓക്കെ സെറ്റ്.
ഇങ്ങനെ ഇടാൻ പാടില്ല.
ഇനി എന്താണ്ടേ?
പെന്നും.
ഇനി നമുക്ക് ലഞ്ച് ബോക്സ് നോക്കാട്ടോ. ഇങ്ങനെ കാണുന്ന രീതിയിൽ ലഞ്ച് ബോക്സ് ഉണ്ടാവൂലേ? അസിമോള് കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. നോക്ക്, ഇതാക്കണോ? ഇപ്പൊ വാട്ടർ ബോട്ടിൽ എടുത്തു. I I അതൊക്കെടിയത് കള്ളത്തിയെ. ഒന്നെടുത്തുക്കണോ, ഒന്നെടുത്തുക്കണോ, ഒന്നട കൊണ്ടൊക്കെ, ഒന്നട കൊണ്ടൊക്കെ. ലഞ്ച് ബോക്സ് ഇനി വാങ്ങണം, ലഞ്ച് ബോക്സ്. അങ്ങനെ അസിമോള് പിന്നെ ആ മിഠായിൻ്റെ ആ സെക്ഷനിൽ പോയിട്ട് കൊടുത്ത മിഠായി ഇട്ടത്. അപ്പോൾ ഇതിങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് എത്തും. അപ്പോൾ എന്താണ് മിഠായി എന്നൊന്നും അറിയില്ല കേട്ടോ. ഒരു ജംസ് മിഠായിനെ പോലെ ഒരു മിഠായിയാണ്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ അസിമോള് പറഞ്ഞു. പിന്നെ ബോക്സിൻ്റെ സെക്ഷനിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ബോക്സ് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് വലിയൊരു ബോക്സ് ആദ്യം കൈക്ക് പിടിച്ചിട്ടു. കാരണം അത് ഓൾക്ക് കൊണ്ടാവാനും ബുദ്ധിമുട്ടാണ്, പക്ഷേ അതിലുള്ള സാധനങ്ങൾ ഇടാനും പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന്. അപ്പോൾ അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വാശി പിടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു അത് വേണ്ട, അതിലേറെ ഭംഗിയുള്ളത് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇത് മാറ്റിട്ടോ. ഓളാ ഒരു വാശി മാറ്റിയിട്ട് നമ്മൾ നേരെ വേറൊരു ബോക്സ് കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു കുട്ടികളൊക്കെ കൊണ്ടുപോകണ ഐറ്റമാണ് കേട്ടോ. അതിൽ ഞാൻ നോക്കിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, നല്ല യുണീക്കായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് നോക്കിയപ്പോൾ അധികം ഈ ഒരു ബോക്സ് തന്നെ കേട്ടോ, പല മോഡലിലേക്കാണ്ട് പല സ്റ്റിക്കേഴ്സ് വെച്ചിട്ടുള്ള കേട്ടോ. മോഡലൊക്കെ ഒന്ന് തന്നെയാണ്, പല സ്റ്റിക്കേഴ്സ് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ട് കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അസിമോള് അത് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിമക്ക് തിരിഞ്ഞു. പിന്നെ വേറെ ഒന്നും ചോദിച്ചതൊന്നുമില്ല. ഈ പണി ലഞ്ച് ബോക്സ് കിട്ടിയില്ല.
ഗൈസ്,
ലഞ്ച് ബോക്സ് വാങ്ങാൻ വന്നപ്പോഴേ ഐഷാസ്മിൻ എന്നുള്ള പേരുള്ള ഒരു ലഞ്ച് ബോക്സ് നമുക്ക് കിട്ടി ഇവിടെ അല്ലേ?
നല്ല ഇത് മതി.
ഐഷാസ്മിൻ എന്ന് പറഞ്ഞ ലഞ്ച് ബോക്സ് നമുക്ക് കിട്ടിയില്ല അസിമോളെ.
നോക്കട്ടെ.
ഇത് എൻ്റെതല്ലാതെ ആരുതാന്നറിയില്ല, പേരൊക്കെ എഴുതി വെച്ചു നിന്നെ. ഏ അതൊന്നും വേണ്ട. അവിടെ ആ ഭാഗത്ത് ലഞ്ച് ബോക്സ് ഇല്ല. അപ്പൊ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു. ഇല്ലമ്മ അവിടെ ഇനി ഞങ്ങള് എന്താ വാങ്ങാൻ പോണേ? ഫാൻസിക്ക് പോട്ടെ, ബണ്ണൊക്കെ വാങ്ങാനേ, കുഞ്ഞു ബണ്ണ്. ഇനി ഇങ്ങോട്ട് കൊണ്ടുപോണ്ടേ?
പിന്നെ നമ്മൾ ഫാൻസി ഐറ്റംസ് എടുക്കാനാണ് പോയത്. പിന്നെ അസിമോള് വല്ല ഫാൻസി ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യലില്ല. ഞാനങ്ങനെ എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് ഗോൾഡും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് ടീച്ചേഴ്സ് ആദ്യമേ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും മാലയോ എന്തെങ്കിലും ബ്രേസ്ലെറ്റോ സ്ലൈഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാം. പൊതുവേ ഞാൻ അവൾക്ക് ബണ്ണിട്ട് കൊടുക്കും, സ്ലൈഡൊന്നും അവൾക്ക് വല്ലാ ഇഷ്ടമല്ല കുത്തണമൊന്നും. അങ്ങനെ ഞാനും ദേ അതേപോലെ തപ്പിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു കണ്ണാടി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞാൻ ചെറിയ ചെറിയ ബണ്ണുകളൊക്കെ ആദ്യം എടുത്തു. പിന്നെ സ്കൂൾക്കുള്ള യൂണിഫോം എന്ന് പറഞ്ഞാൽ നീലയും ചുവപ്പും പിന്നെ അതേപോലെ തന്നെ പച്ചയാണ്. അപ്പോൾ അങ്ങനത്തെ ബണ്ണുകൾ ഞങ്ങൾ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിലപ്പം പച്ച ഇട്ടുമ്പോൾ ചുവപ്പ് ഇട്ടൂല, ചുവപ്പ് ഇട്ടുമ്പോൾ പച്ച ഇട്ടൂല, രണ്ടും കിട്ടിയാൽ നീല ഇട്ടൂല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ സെക്ഷനിലേക്ക് പോയപ്പോൾ പിന്നെ യൂണിഫോമിൻ്റെ കളേഴ്സിൽ വെള്ളയും അതേപോലെ തന്നെ പച്ചയും പച്ചയും ചുവപ്പും അങ്ങനെയൊക്കെ ആയിക്കാണ്ട് നല്ല കറക്റ്റ് ആ യൂണിഫോമിൻ്റെ ആ ഒരു തന്നെ നമുക്ക് കിട്ടി കേട്ടോ, ബണ്ണിട്ടി. പിന്നെ സ്ലൈഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഇവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പക്ഷേ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അസിമോൾക്ക് അങ്ങനെ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഓൾ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഓൾക്ക് വലിയ ഐഡിയ ഇല്ല. ഞാനും തന്നെ ബണ്ണ് ഇട്ട് കൊടുക്കും. അങ്ങനെ ജസ്റ്റ് ചെറിയ രീതിയിലാണ് ഓൾ ഒരുക്കലുള്ളൂ. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ പിന്നെ നമുക്ക് ബണ്ണിട്ട് കൊടുക്കണം, മുടിയൊക്കെ സെറ്റാക്കി വെക്കണം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഓൾറെഡി ഞാനങ്ങനെ സെറ്റാക്കി വെക്കലുണ്ട്. എന്നാലും സ്കൂളിൽ പോകുമ്പോൾ പിന്നെ ഒന്ന് മുടിയൊക്കെ നല്ല ഒതുക്കി കെട്ടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ അതൊക്കെ വാങ്ങിയിട്ടു, ബണ്ണും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ ഐബ്രോ പെൻസിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ ഓൾ കുറേ ആയി പറയണു, ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ സ്റ്റാർ വരുന്ന മോഡൽ കുറേ ആയി പറയണു കേട്ടോ. പിന്നെ കസിൻസിൻ്റെ കയ്യിലൊക്കെ ഉണ്ടായപ്പോൾ ഓളും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഫസ്റ്റായിട്ട് സ്കൂളിൽ പോവല്ലേ, അപ്പം നമുക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ പോണ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു ഇനി വേറെ എന്തെങ്കിലും വാങ്ങാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിരുന്നു. അപ്പോൾ പിന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ. പക്ഷെ നട്ട്സ് ഇവിടുന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലൂസ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ നിന്നത്. അപ്പോൾ നട്ട്സ് എന്ന് പറഞ്ഞാൽ ഓള് അങ്ങനെ കഴിക്കലുണ്ട്, ഓൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇവിടെ ജസ്റ്റ് നോക്കിട്ടോ, റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റാവണമല്ലോ, ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ബദാമും അതേപോലെ തന്നെ കാഷ്നട്ടും പിസ്തയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ വിട്ട് പിന്നെ അസിമോള് പറഞ്ഞ് ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഒരു ചീസിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ബ്രെഡിലൊക്കെ ഇതാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നമുക്ക് ചീസൊക്കെ കൊടുക്കാമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീസിൻ്റെ ചെറിയൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോൾ പോകുമ്പോഴും മറക്കണ ഒരു സാധനമുണ്ട് പെൻസിൽ. അപ്പോൾ ഞാനൊരു പാക്കറ്റിന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുട്ടികളല്ലേ പെൻസിൽ കൊണ്ടുപോയി കളയും, അങ്ങനത്തെയൊക്കെ ഒരിതല്ലേ അവർക്ക്. അപ്പോൾ ഞാൻ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കിറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അതിന് കിറ്റ് വലിയതായതുകൊണ്ട് തന്നെ ഓൾക്ക് ഒന്നാമത് പിടിക്കാൻ പറ്റണം, അങ്ങനത്തെ രീതിയിലുള്ള ഒരു കിറ്റായിട്ട് നമ്മൾ നോക്കണത്.
പിന്നെ നമ്മൾ മറന്നൊരു സാധനമായിരുന്നു കിറ്റ് വാങ്ങാന്നുള്ളത്. പക്ഷേ ഈ ബാഗ് നോക്കുമ്പോൾ തന്നെ ഈ ഒരു സാധനം നോക്കിയാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ മറന്നു പോയിന്. ഇപ്പം ഇപ്പം പറഞ്ഞു ഇത് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ അതിൽ ലഞ്ച് ബോക്സ് ഒന്നും കൊള്ളൂല. അപ്പോൾ പിന്നെ അത്യാവശ്യം ഓൾക്ക് പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാൽ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം തന്നെ എനിക്ക് താല്പര്യമില്ല കേട്ടോ വോയിസ് ഓവറിൽ കൊടുക്കണമെന്ന് ഓൺ വോയിസിൽ പറഞ്ഞ്, അതാണ് എനിക്കിഷ്ടം. പിന്നെ അവിടെ സോങ്സ് ഒക്കെ ഉണ്ടായതുകൊണ്ട് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓൺ വോയിസിൽ കൊടുത്തത് തന്നെ. അങ്ങനെ പിന്നെ ഞാൻ ഒരു ചെറിയ പശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഒരു ഫെവിഗോൾഡ് ഒരു ബോട്ടിലായിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒരു പേന വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ലൈൻ സ്ലിപ്പൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാട്ടോ ഞാനൊരു പേന വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എന്താ കളറിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ പൊതിപ്പ് വാങ്ങാൻ വേണ്ടിയിരുന്നു. എനിക്ക് ഈ ഇങ്ങനത്തെ ഐറ്റം പൊതിപ്പ് വാങ്ങാനായിരുന്നു താല്പര്യം. പക്ഷേ അതിൽ അത് ഇത്രയും ക്വാണ്ടിറ്റി ഇല്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ക്വാണ്ടിറ്റി ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നിന്നത്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കളറിലെ അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ നോക്കി, പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ അത് ബുക്കൊക്കെ നനയും, സാധാ ഒരു പേപ്പറിൻ്റെ മാതിരി ഒരു കോട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. അപ്പോൾ ഈ മഴ ഇതൊക്കെ ആകുമ്പോൾ നമുക്കത് നടക്കൂല. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് പൊതിപ്പൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നല്ല കോട്ടിങ്ങുള്ള ഐറ്റം നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് കോട്ടിങ്ങുള്ള ഐറ്റം എടുത്തിട്ടുണ്ട്. ആ ബാഗും കുട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആദ്യം കുട്ടികൾക്ക് ഷൂ ഒന്നും ഇട്ട് കൊടുക്കണ്ടെന്ന്. പിന്നെ ഷൂ നമുക്ക് എടുക്കണം, മസ്റ്റാണ്. സ്കൂൾക്ക് ഷൂ അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ ഷൂ എടുക്കണം എന്നുള്ള രീതിയിലായിരുന്നു നമ്മളിവിടെ കയറിയ. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ ചെരുപ്പിൻ്റെ. അപ്പോൾ പിന്നെ അജ്മോളോട് പറഞ്ഞു സാധാ ഒരു ചെരുപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഹെവി വർക്കുള്ള ചെരുപ്പൊന്നും നമ്മൾ എടുക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഒരു ചെരുപ്പ് ആദ്യം നോക്കിയത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനും, അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇടാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഉമ്മ പറഞ്ഞു എന്നോട് അത് നല്ല ഉരക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുട്ടികളെ വേഗം ചളിയാക്കും, അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല, എന്നൊരു വള്ളിച്ചെരുപ്പാവട്ടെ വിചാരിച്ചു. അപ്പോൾ ഓള് ഓളെ ചെരുപ്പ് അവിടെ മറന്നു വെച്ച് കാണ്ട് ഈ ചെരുപ്പ് ഇട്ട് കാണ്ട് നടക്കണേ. അപ്പോൾ ഓള് മറന്നതാണ് കേട്ടോ സംഭവം. അങ്ങനെ ഇനി ഓള് വന്നപ്പെട്ട ചെരുപ്പ് ഇതാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ വേറൊരു ചെരുപ്പ് വള്ളിച്ചെരുപ്പ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേറൊരു ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എന്തായാലും ഷൂ ഒന്ന് നോക്കാമെന്ന് തന്നെ. അങ്ങനെ പിന്നെ നമ്മൾ ഷൂ നോക്കി. പിന്നെ ചെറിയ കാലമായതുകൊണ്ട് തന്നെ ഷൂ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ എന്തൊക്കെയാ കാട്ടി ഒരു ഷൂ ഒക്കെ കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ കുറേ തപ്പി തപ്പിയിട്ടാട്ടോ നമുക്ക് ഓക്കി പാകമുള്ളൊരു ഷൂ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഇട്ട് നടത്തിച്ച് നോക്കിട്ടോ എങ്ങനെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു ആ കുഴപ്പമില്ല, ഇത് ലൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ചെക്കൻ പറഞ്ഞ് എന്തായാലും നീ ഷോക്സ് ഇടുമ്പോൾ അത്യാവശ്യം ഒരു ടൈറ്റായി നിന്നോളൂ പറഞ്ഞു. പിന്നെ നമ്മൾ ഷൂ ഇതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഇങ്ങനെ ഒരു നമ്മൾ കുറേ ബണ്ണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി കുറേ ഒന്നുമില്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം ഇടാനുള്ളത്. അപ്പോൾ പിന്നെ അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ബോട്ടിലൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിക്ക് ഇട്ടുവെച്ചാൽ പിന്നെ അവിടെ കിടന്നോളുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോട്ടിലാട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര വലിപ്പമില്ല, എന്നാലും ഈ ഒരു ഐറ്റുള്ള ബോട്ടിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലേഡും ഇതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിക്കാലം, കുട്ടികളെ കാര്യമല്ലേ, അവിടെ ഇവിടെ കഴിച്ചിടും അങ്ങനെയൊക്കെയല്ലേ. അപ്പം പിന്നെ ഒരു ബോട്ടിലുണ്ടായി കഴിഞ്ഞാൽ അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്നോളും. അപ്പം അങ്ങനത്തെ ഒരു ബോട്ടിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിട്ട് നമ്മൾ വാങ്ങിച്ച ബോട്ടിൽ. എന്നിട്ട് അതൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ ഇനി പോകുന്നത് വേറൊരു സെക്ഷനിലേക്കാണ്. അപ്പോൾ ഞങ്ങളിനി സാധനങ്ങളൊക്കെ വാങ്ങി ഇനി ബില്ലടിക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി നമ്മൾ ബില്ലടിക്കട്ടെ, ഇനി എന്താവുമെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അസിമോൾ പറഞ്ഞു, എന്നോട് പോന്നപ്പോൾ തന്നെ പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് ഐസ് വേണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്ത് ഐസാണ് വേണ്ടത് ചോദിച്ചപ്പോൾ ചോക്കോബാർ മതിയായിരുന്നു. അപ്പോൾ ചോക്കോബാർ വാങ്ങിച്ച് ബില്ലടിച്ച് ഓളെ കയ്യിലാണ് കൊടുത്തപ്പോൾ ഓൾക്ക് നല്ല സന്തോഷമായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പോന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു വേറെ ഒന്നും ചോദിക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഒക്കെ സമ്മതിച്ചിട്ടാണ് നമ്മൾ പോന്നിക്കണത്. അപ്പോൾ ഓക്കെ അവളിത് മതി എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ അത് വാങ്ങി കൊടുത്തിട്ടോ. അങ്ങനെ അത് വാങ്ങി ഇനി ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ള വഴി നോക്കുകയാണ്. അപ്പം ഇനി എന്തേലും മറന്നിക്കണോ എന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഓർമ്മയുള്ളതൊക്കെ ഞാൻ ഫോണിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാ സാധനമൊക്കെ നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോയി സെറ്റ് ആയിക്കണം. അപ്പോൾ ഇനി സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓള്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഓള് പറഞ്ഞു സ്വീറ്റ് കോൺ ഓൾക്ക് ഭയങ്കര ഇഷ്ടം, ഓൾ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കേടില്ലാത്തൊരു സാധനം നമ്മൾ കൊടുക്കണോണ്ട് പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വാങ്ങിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഓള് മധുരമുള്ളതാണ് കഴിച്ചത്, ഞങ്ങൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓളത് കഴിച്ചില്ല കേട്ടോ. ആ ചോക്കോബാർ കയ്യിൽ തന്നെ പിടിച്ചിക്കാണ്ട് നിൽക്കാൻ അലിഞ്ഞു പോയിക്കണം.
രസമുണ്ടോ മോളെ? എങ്ങനെയുണ്ട്? സൂപ്പറാ? ഇഷ്ടപ്പെട്ടോ?
ഇത് ഞാൻ തിന്നിക്കണേ.
തിന്നോ? എവിടുന്ന്?
എപ്പം തിന്നേണ്ട.
എന്താണ് അടിപൊളിയാ അവിടെ?
ഇവിടെ ഒരു ഷോപ്പ് തുടങ്ങിയപ്പോ വാങ്ങിയതാണ്, വാങ്ങിയതാ.
അതാ അതാ പോവും പോവും.
പിന്നെ നമ്മൾ പടപ്പറമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഞ്ച് ബോക്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സ് പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങണ്ട എന്നുള്ള മൈൻഡിലായിരുന്നു ഞാൻ. പിന്നെ ഓൾക്ക് തുറക്കാൻ പറ്റുന്ന ഐറ്റം ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ തുറക്കാൻ പറ്റുന്ന ഒരു ഐറ്റം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ വി എൽ സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ചട്ടിപ്പറമ്പ്. അപ്പോൾ ഓലെ തന്നെ പടപ്പറമ്പിലുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ലഞ്ച് ബോക്സ് നോക്കിയേനെ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലഞ്ച് ബോക്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിന്. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നമുക്ക് തുറക്കാനും അടക്കാനൊക്കെ പറ്റിയൊരു ഐറ്റം വേണം വാങ്ങാൻ. പിന്നെ ഫസ്റ്റ് ആയിട്ട് പോവല്ലോ, ഓൾക്കൊരു ഐഡിയ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ അവളെ കൊണ്ട് തുറപ്പിച്ചും ചെയ്ത് അടപ്പിച്ചും ചെയ്ത്. അപ്പോൾ അവൾക്ക് കുഴപ്പമില്ല അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങി. പിന്നെ അവിടുന്ന് നമ്മൾ കയ്യും മടാനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത് അവിടുന്ന് കയ്യും മടാനുള്ളൊരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട് കുറേ നോക്കി. അപ്പോൾ പിന്നെ കമ്പിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വണ്ടിയിലൊക്കെ പോണ സമയത്ത് തന്നെ കുട്ടികൾ ഉറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ കയ്യുമ്പോൾ കുത്തുന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവും, പേടി ഉണ്ടാവും നമുക്ക്. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ഓൾ പിന്നെ ഈ ഒരു ഐറ്റംസ് തന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ വള നട്ടിട്ട് ഓൾക്കൊരു നേക്കില്ല.
ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. കയ്യുമ്മക്ക് തടിയില്ലാത്ത കാരണം തന്നെ അവളെ കയ്യുമ്മക്ക് വള ഇട്ടിട്ട് ലൂസ് പോലെ. അപ്പം പിന്നെ ഓളൊരു ബ്രേസ്ലെറ്റ് തന്നെ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ.